Good morning, have a nice day. എനിക്കിന്ന് സ്പെഷ്യൽ ഡേ. ഞാനിന്ന് ഗുരുവായൂർ പോവുകയാണ് കണ്ണനെ ഒന്ന് കാണാൻ. അപ്പോൾ അരുണിന് ഇന്ന് ഗുരുവായൂർക്കാ ഡ്യൂട്ടി. ഞാൻ പറഞ്ഞല്ലോ 11:30 ആകുമ്പോൾ അവിടെ എത്തും. പിന്നെ 2 മണിക്കോ 2:30-ക്കോ കണ്ടാൽ തിരിച്ചു പോരണ്ടേ, 2 മണിക്കൂർ അവിടെ ഉണ്ടാവും. അപ്പോൾ കണ്ണനെ ഒന്ന് കണ്ട് തൊയ്തിറങ്ങാമെന്ന് കരുതി. സമയം പുലർച്ചെ കേട്ടോ, 5 മണിയായിട്ടേ ഉള്ളൂ. 6:30 അല്ല 7:30 ആകുമ്പോഴേക്കാണ് ഉള്ളേരിക്ക് എത്തേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, 5 മണിയാവുന്നേ ഉള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വീട്ടിൽ. അപ്പോൾ അവന് അങ്ങോട്ട് ഇറക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കൊണ്ട് ധൃതി പിടിച്ച് പോകണ്ട. ചിലപ്പോൾ ബസ് സീറ്റില്ലെങ്കിൽ കോഴിക്കോട് വെച്ചിട്ട് കയറും, അല്ലെങ്കിൽ സീറ്റുണ്ടെങ്കിൽ ഉള്ളിയേരി വെച്ചിട്ട് കയറും. കോഴിക്കോട് ഒരു 5-10 മിനിറ്റ് നിർത്തിയിടും. ആ ഒരു സമയത്ത് എനിക്ക് കയറിയാൽ മതി. ചിലപ്പോൾ നല്ല ടൈറ്റ് ലോഡിലായിരിക്കും ബസ് വരുന്നത്, ചിലപ്പോൾ ആരും ഉണ്ടാവുകയില്ല. അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ വിഷമം എന്താ വെച്ചാൽ എല്ലാ പ്രാവശ്യവും തുളസി നുള്ളി കൊണ്ടുപോകാറുണ്ട്. ഈ പ്രാവശ്യം തുളസി നുള്ളി കൊണ്ടുപോകാൻ എനിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുളസി നുള്ളുന്ന പറമ്പിൽ അവർ ഒരു ബിൽഡിങ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അടിത്തറ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താട്ടോ അത് തുളസി ഉണ്ടായത്. അപ്പോൾ അവർക്കവിടെ പണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒക്കെ അവർ ലെവലാക്കി. പിന്നെ ഇപ്പുറത്തെ വീട്ടിലുണ്ട്. എനിക്ക് ചോദിക്കാൻ എന്താ പറയുക, ഒരു ചെറിയൊരു മടി. കാരണം നമുക്ക് അമ്പലത്തിൽ കൊടുക്കാനെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു വിഷമല്ല, അവർ തരൂല എന്നൊന്നും പറയില്ല കേട്ടോ. അവർ ഇവിടെയൊക്കെ അമ്പലമുള്ളത് കൊണ്ട്, നമ്മുടെ തൊട്ടടുത്ത് വീടിൻ്റെ അടുത്ത് അമ്പലമുള്ളതുകൊണ്ട് ഉത്സവത്തിനൊക്കെ പങ്കുചേരുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഞാൻ ചോദിക്കുമ്പോൾ അതൊരു എന്നാ ചോദിച്ചിട്ടെങ്ങനെയാ തരാതിരിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ തരുന്നതാണെങ്കിൽ അങ്ങനത്തെ സാധനമൊന്നും കണ്ണന് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം വേണേൽ നമുക്ക് അവിടെ നിന്ന് തുളസി വാങ്ങാൻ തന്നെ കിട്ടുമല്ലോ. അങ്ങനെ തുളസി കതിര് മാത്രമേ ഇല്ല, ഞാനേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് ഗുരുവായൂർ പോകുന്ന വിശേഷങ്ങളാണ്. അപ്പം ഞാൻ നേരത്തെ എഴുന്നേറ്റു. പോകുന്നന്ന് കുറച്ച് നേരത്തെ എഴുന്നേക്കും, അതെന്താണെന്നറിയില്ല. കുറച്ച് 3:30 എഴുന്നേറ്റ് സത്യം പറയാച്ചാ പിന്നെ എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഇനി കുളിച്ച് ഫ്രഷ് ആവണം.
എന്നിട്ട് നേരെ ഗുരുവായൂരേക്ക്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും good night, good morning, have a nice day. ഒരു നല്ലൊരു ദിവസം, എന്നെപ്പോലെ ഒരു നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ഡേ, ഈ ഒരു വീഡിയോ നമുക്കിവിടെ തുടങ്ങാം. ഓക്കെ, ടാറ്റാ. അങ്ങനെ കുളിച്ച് സുന്ദരിയായി എന്ന് ഞാൻ പറയും, നിങ്ങൾ പറയും ഓ സുന്ദരീനെ കണ്ടാലും മതി എന്ന് കമൻറ്റ് എന്തായാലും ഇടണേ. അപ്പോൾ പോകാനൊക്കെ നോക്കുകയാണ്. അവൻ്റെ ഫോണിൽ പൈസ ഇല്ല, എപ്പോഴാണ് ബസ് എന്നുള്ളത് എന്നോട് മറന്നുപോയി. ഒരു 7:30 ആകുമ്പോഴേക്കും അവിടേക്ക് എത്താം, ഇല്ലാച്ചാൽ അടുത്ത ബസ് കയറിയിട്ട് പോവാം. കാര്യം കുറച്ചൊരു 10-15 മിനിറ്റ് അവിടെ കോഴിക്കോട് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് അവിടെ എന്നെ കാത്തിരിക്കുമെന്ന് വിചാരിക്കാം. എന്നെ കൂട്ടാണ്ട് പോയാലേ അവൻ്റെ കണ്ണിനിട്ട് ഞാൻ കുത്തും. എപ്പിടി ഇരിക്ക്, എപ്പിടി ഇരിക്ക്, എപ്പിടി ഇരിക്ക്, എപ്പിടി ഇരിക്ക്. ചെരിഞ്ഞു പോയി ഫോൺ. ഓക്കെ, ഷാൾ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ ഷാൾ ആരോ അലക്കാനുള്ളതിൽ കൊണ്ട് ചുട്ട്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ അതിടാനൊരു മടി, ഒരു ചടപ്പ്. അതുകൊണ്ട് പിന്നെ ഷാൾ ഇടുന്നില്ല എന്ന് വിചാരിച്ചു, ഇങ്ങനെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഉണ്ട്. ഓക്കെ ഓക്കെ, ബൈ. പോകാൻ നോക്കട്ടെ. അങ്ങനെ ഉള്ളിയേരി എത്തിയിട്ടുണ്ട്. അവൻ്റെ ബസ് എത്തിയിട്ടില്ല. ബസ് 7:30 7:45-നാണ്. എല്ലാവരും എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാന്ന് ചോദിക്കുന്നു. ബസ്സിലുള്ളവരൊക്കെ അറിയല്ലോ. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമമിട്ട് ദേ ഗുരുവായൂർ ബസ്സെത്തി. അപ്പോൾ പെട്ടെന്ന് ഞാൻ 7:45 എന്ന് വിചാരിച്ച് നിന്നപ്പോൾ പെട്ടെന്ന് വന്ന് ഇവനോ ഹോണടിയോട് ഹോണടി. അങ്ങനെയാ നോക്കി ഓടി കയറിയതാട്ടോ. കയറി നോക്കുമ്പോൾ എന്നത്തെ പോലെ സീറ്റില്ല. സീറ്റില്ലെങ്കിൽ ഡ്രൈവറോട് എണീറ്റ് തരാൻ പറയാൻ പറ്റൂലാലോ, പ്രൈവറ്റ് അല്ലല്ലോ. അല്ലായിരുന്നേ ഒന്ന് പറഞ്ഞു നോക്കായിരുന്നു, എണീറ്റ് താടാ എന്ന്. അങ്ങനെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ചായ വേണമെന്ന് ചോദിച്ചാൽ എനിക്ക് ചായ വേണ്ട, പോപ്കോൺ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പോയി.
ഞാൻ പുതിയ ഹെഡ്സെറ്റ് മേടിച്ചില്ലേ, ഇയർ പാഡല്ലേ, ആ എന്തോ ആവട്ടെ, ഏതായാലും നല്ല സാധനം കേട്ടോ. പുറത്തുള്ള സൗണ്ടുകളൊന്നും നമ്മൾ സംസാരിക്കുന്ന ആൾക്കാർക്ക് കേൾക്കൂല എന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരുടെ ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പം അങ്ങനെയാണ് പറയുന്നത്. ഇതിൽ എങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഒരു ജട കാണിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതെ, ജട കാണിക്കുന്നതാണ്. ഓക്കെ, ഞാൻ എന്താ തിന്നാൻ കൊണ്ടുവരുന്നത് നോക്കട്ടെ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോപ്കോൺ. അയ്യോ അയ്യോ അയ്യോ, ഒക്കെ മുടങ്ങി. എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഗുരുവായൂരെത്തിയിട്ട് കണ്ണനെ കണ്ടതിന് ശേഷം ചായ കുടിക്കാം, അതല്ലേ സുഖം. അല്ലാതെ കുടിക്കില്ല എന്ന് വിചാരിച്ചു. ഭയങ്കര ഒരു ഡ്രൈവർക്ക് ഡ്രൈവറെ പണിയെടുത്താ പോരെ.
നിങ്ങളുടെ ഇവിടല്ലേ കോട്ടക്കല്? കോട്ടക്കല് ചെങ്കോട്ടി കൊമ്പല്ലേ?
ഓക്കെ,
ആ.
അപ്പം ഗുരുവായൂരെത്തിയിട്ട് കാണാം. കിടന്നുറങ്ങാനുള്ളതാ.
എന്താണെന്നറിയില്ല, KSRTC കാണുമ്പോൾ അന്നപ്പം എനിക്ക് ഉറങ്ങണം. പാട്ടും ഇട്ട് ഞാൻ ഷട്ടറങ്ങ് താത്തിക്കാളും കേട്ടോ. മറ്റേ തല പുറത്ത് പോയാലേ എൻ്റെ തലയും കൊണ്ട് വേറെ ആരെങ്കിലും പോവും. അരുണേട്ടൻ അപ്പുറത്താ വിട്ടോണ്ടാ വിട്ടോണ്ട് അരുണേട്ടനും പോകുന്നു. അങ്ങനെ പാട്ടും കേട്ടിട്ട് കുറച്ച് നേരം ഉറങ്ങി. അതുകൊണ്ട് എത്തിയത് അറിഞ്ഞതേ ഇല്ല എന്ന്. ഇപ്പം എല്ലാം കൂടി ഭദ്രകാളി ലുക്കില്ലേ, മേക്കപ്പൊക്കെ പോയി ഗൈസ്. അതിന് അവിടെ എത്തിയിട്ട് ടച്ച് ചെയ്യണം. അരുണിൻ്റെ ബസ്സിൻ്റെ അതേ സമയത്തുള്ള ഒരു ബസ്സാണേ. അതിൻ്റെ ബാക്കിലുള്ള കണ്ണന് ഒരു രക്ഷയില്ലാത്ത കണ്ണനാണ് മക്കളെ. അങ്ങനെ 3 മണിക്കൂർ യാത്രക്കൊടുവിൽ ദേ ഗുരുവായൂർ KSRTC സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. 3 മണിക്കൂറാന്ന് തോന്നുന്നു അങ്ങോട്ടുള്ളത് ബസ്സിന്. അപ്പോൾ ഞാനെല്ലാം കൂടി ഉറങ്ങി ഒരു സൈഡായതായിരുന്നു. പോരാത്തതിന് അവിടെ ICG ചാനലും ഉണ്ടായി, ചാനലുകാരൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഇറങ്ങി അവിടുന്ന്.
ഞാൻ ഗുരുവായൂരെത്തുമ്പോഴേക്കും ICG ചാനലുകാർ ഇൻ്റർവ്യൂവിന് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂരത്തെ പല വിശേഷങ്ങളും എനിക്ക് അവിടുന്ന് പകർത്താൻ പറ്റിയില്ല, കാരണം അവരുണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് മഞ്ജുളാലിൻ്റെ അടുത്തേക്ക് പോയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് മഞ്ജുളാൽ ഇത്ര അടുത്ത് നിന്ന് കാണുന്നത് കേട്ടോ. പൊതുവേ വാഹനത്തിൽ പോകുന്ന സമയത്ത് മഞ്ജുളാൽ കാണുക എന്നല്ലാതെ ഇത്ര അടുത്ത് ഫസ്റ്റ് ടൈമാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് 13 വർഷത്തിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാട്ടോ മഞ്ജുളാൽ ഇത്രയും അടുത്ത് നിന്ന് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്നൊരു റീലൊക്കെ എടുക്കാമെന്ന് കരുതി. അവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ ചന്ദനത്തിരിയോ പൈസയോ ഒക്കെ ഇട്ട് വെച്ചൊക്കെ കണ്ട് അതൊക്കെ ഒരു കൗതുകത്തോടെ നോക്കി നിന്നു കേട്ടോ. ഒരു നിങ്ങൾ ഇനിയിപ്പം നാഗവല്ലിയെ പോലെ എന്നൊക്കെ പറയുമായിരിക്കും, എന്നാലും എനിക്കത് ഫസ്റ്റ് ടൈമായിരുന്നു, ആദ്യമായിട്ടാണല്ലോ അത്ര അടുത്ത് നിന്ന് കാണുന്നത്. അപ്പം ഞാനെടുത്ത റീൽ ഏതാണ് എന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അല്ലെ ഇതിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയില്ലേ ഇതിലോ ഇടാം. അവിടുന്ന് തിരിച്ച് ഗുരുവായൂർ നടൻ്റെ മുമ്പിലേക്ക് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു അവിടുന്ന് എനിക്കൊരു റീലെടുത്ത് തരുമോ എന്ന് ചോദിച്ച് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെയിലാണ്, എന്നാലും കണ്ണൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഒരു റീലെടുക്കാമെന്ന് കരുതി. ഈ റീലും ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കയറി നോക്കേണ്ടി വരും കേട്ടോ. അല്ലേ മിക്കവാറും കോപ്പിറൈറ്റ് കിട്ടുന്നതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നതൊക്കെ, ഇല്ലെങ്കിൽ ഇതിൽ തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ അവരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാനൊന്ന് ശ്വാസം വിട്ടതിന് ശേഷം കേട്ടോ എടുത്തത്. അപ്പോൾ ഗുരുവായൂരത്തെ ഒരു വിശേഷവും കണ്ണൻ്റെ ആ ഒരു നടയൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇങ്ങനെയെങ്കിലും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട്. ഏതായാലും ഈ മാസം എനിക്ക് കണ്ണനെ കാണാനായി. ഇനി അടുത്ത ആഴ്ച കണ്ണനെ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
കറി കിട്ടിയില്ല ഗായ്സ്, കറി വരുന്നുണ്ട് ഗൈസ്. കണ്ണനെ കണ്ട് അടിപൊളി ഒരു സദ്യയും കഴിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ അവിടുത്തെ വിശേഷങ്ങളൊന്നും പറയാനും പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾക്ക് നമ്മളെ ബസ് ഡ്രൈവർക്ക് ബസ് എടുക്കാൻ സമയമായിട്ടുണ്ട്. വേഗം കഴിച്ചിട്ട് വേഗം പോവുക. പായസം വേണേ ഒന്നും കൂടി വെച്ചോളിട്ടോ.
ഓരോന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള കേട്ടാ.
ഓക്കെ, അപ്പം ഞാൻ ഇത് തിന്ന് തീർക്കട്ടെ. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ.
ഒരു ഗുണമല്ലല്ലോ.
ഒരു ഗുണവുമില്ല. എന്നും ടേസ്റ്റ് ഉണ്ടാവലുണ്ടായി ചോറിനൊന്നും വലിയ ടേസ്റ്റ് ഒന്നുമില്ല. കമ്മലൊക്കെ ഇടേണ്ടി ഇല്ലേ? ഈ നേരെ അവൻ്റെ ബസ് എടുക്കാൻ സമയമായി.
സാധാരണ
1:17 ആയിട്ടേ ഉള്ളൂ, 2 മണിക്കല്ലേ?
1:45 എടുക്കണ്ട, ഈ ബാത്റൂമിലൊക്കെ പോകണം.
അതിനാ ഇനിയിപ്പൊ നിലവിളിച്ചേ. അപ്പൊ അങ്ങനെയാണ്. ഞാൻ ഇപ്പറ കടന്നിക്ക. ഇനി നേരെ വീട്ടിലോട്ട്.
നാളെ പേര് ഞാൻ പറയട്ടോ.
കേട്ട് വരാൻ പറ്റൂലോ. ഞാൻ അവിടെ ഉണ്ട്. അങ്ങനെ തിരിച്ച് ഗുരുവായൂരിന്ന് വണ്ടി എടുത്തു, നേരെ വീട്ടിലോട്ട്. ഓ ആ വീഡിയോ ചെയ്യുന്ന ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ്. ബാക്കി വിശേഷം വീട്ടിലെത്തിയിട്ട് പറയാട്ടോ.
Good morning. അങ്ങനെ ഇന്നലത്തെ ഗുരുവായൂർ വിശേഷങ്ങൾ ഗുരുവായൂരിൽ നിന്ന് പോരുക എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എടുത്തിട്ടുണ്ട്. രണ്ട് ഫോണുള്ളത് കൊണ്ട് ഏതിലാണ് എടുത്തതെന്നുള്ളൊരു സംശയം. ഈ ഫോണിലുള്ളതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ യാത്ര തുടങ്ങിയ പിന്നെ ഞാൻ എന്താക്കാനാ, ഉറങ്ങല്ലാതെ. ഇപ്പോൾ KSRTC കാണുമ്പോൾ ഉറക്കം വരൽ തുടങ്ങിയിരിക്കുക. അത് ഒരു കണക്കിന് നല്ലതാ. മറ്റേ ഞാൻ വാള് വെച്ച് വാള് വെച്ചൊരു സൈഡാവും. ബസ് കയറിയിട്ട് അങ്ങനെ ശീലമല്ലായിരുന്നു, ഇപ്പം ശീലമായിക്കൊണ്ടിരിക്കുക കേട്ടോ. അതും ഒരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാനവിടെ ICGക്കാരോടൊരനുഭവം പറഞ്ഞിട്ടുണ്ടായി. മാസത്തിലൊരിക്കൽ ഗുരുവായൂർ കണ്ണനെ കാണാൻ പോകാറുണ്ടായിരുന്നു. അത് തന്നെ അരുണ് ബസ്സിൽ ലീവാക്കി, അരുണില്ലേ എന്നെ വിടൂല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയായിരുന്നു. പക്ഷെ അരുണിന് KSRTCയിൽ ജോലി കിട്ടി തൊട്ടിൽപ്പാലത്തേക്ക് ട്രാൻസ്ഫർ ആയതിന് ശേഷം അവൻ്റെ ജോലിയും മുടങ്ങുന്നില്ല. എന്നാലോ എനിക്ക് ആഴ്ചക്ക് കണ്ണനെ കാണാനും പോകാനും പറ്റുന്നുണ്ട്. വല്ലാത്തൊരു കണ്ണൻ തന്നെയല്ലേ അത്. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വണ്ടി കിടന്ന് കുറേ പാട്ടും കേട്ട് ഉറങ്ങി. അപ്പം രണ്ട് ഫോണും ചാർജ് തീർന്ന് തീർന്നില്ല തീർന്ന് തീർന്നില്ല, ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു വീഡിയോയും എടുത്തില്ല. അങ്ങനെ കോഴിക്കോട് എത്തി. അവിടെ ഒരു അരമണിക്കൂർ നിർത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ജകളോടി, ഞാൻ പ്രൈവറ്റ് ബസ്സിന് പോവുകയാണ്, അരമണിക്കൂർ ഇവിടെ ഇരിക്കണ്ടേ. അപ്പം എന്നോട് തേങ്ങി പോയാൽ കുറവായി പോട്ടോ, ഞാൻ ഫാസ്റ്റ് പാസഞ്ചറാണ്, എല്ലാ വണ്ടിനെയും പാസ് ചെയ്ത് പോകും, എനിക്ക് വെറും 4 സ്റ്റോപ്പ് മാത്രമല്ലേ, അവിടെ നിന്നോന്ന് പറഞ്ഞു. പിന്നെ അത് കേട്ടപ്പോൾ പിന്നെ അവിടെ നിൽക്കുക. അതിനേക്കാട്ടിലപ്പുറം പൊന്നാര മക്കളെ, ഒരു സീറ്റ്, ഒരു മൂന്നാളിരിക്കുന്ന സീറ്റിൽ
രണ്ട് തടിച്ച സ്ത്രീകൾ വന്ന് ഇരുന്നിട്ട് എന്നോട് നീങ്ങ് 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 എന്ന് പറഞ്ഞു. ഞാൻ എങ്ങോട്ട് നീങ്ങാനാ? ഞാനാണെ ആ കമ്പി പൊട്ടിച്ച് അടുത്ത ബസ് കയറി ഇരിക്കുന്നൊരവസ്ഥയിലായി. അപ്പം എനിക്ക് അതും കൂടി ആ ദേഷ്യം പിടിച്ചത്. ഞാൻ പറഞ്ഞു ഇവിടെ സീറ്റിനടിയാണ്, ഇനി ഇന്ന് മറ്റേ ബസ്സിന് കൊണ്ട് ചാക്കുമെന്ന്. അങ്ങനെ അപ്പോഴേക്കും ഇതിന് മുമ്പ് വേറൊരു ബസ് വന്നു തൊട്ടിൽപ്പാലത്തേക്ക്. പൊട്ടത്തിമാർ അതിൽ കയറി. പക്ഷേ ഫസ്റ്റിലെടുത്തത് അരുണിൻ്റെ വണ്ടിയാട്ടോ. ആ മറ്റേ വണ്ടി എടുത്താലും അരുണത് പാസ് ചെയ്ത് പോവാറാണ്. ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഗുരുവായൂരേക്ക് പോകുമ്പോൾ ഒരു 4-5 ബസ് അവൻ പാസ് ചെയ്യാറുണ്ട്. കുറ്റ്യാടി കോഴിക്കോട് ബസ്സിലുള്ള പ്രൈവറ്റ് ആയാലും ലിമിറ്റഡ് ആയാലും ഒക്കെ. ഫസ്റ്റ് പാസഞ്ചറിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, റേറ്റും കൂടുതലാണ്, സ്പീഡും കൂടുതലാണല്ലോ. അങ്ങനെ അതും കഴിഞ്ഞ് നിറച്ച് ഫുൾ ലോഡാണ്. ഫുൾ ലോഡ് എന്ന് വെച്ചാൽ ഫുൾ ലോഡായിട്ട് പോവുക. അപ്പം ഞാൻ പറഞ്ഞ് സ്റ്റാൻഡിലേക്ക് കയറുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ബേക്കറി ഉണ്ട്. അപ്പോൾ മോന് വീട്ടിലുണ്ട്, അവൻ വിശന്നിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ ബേക്കറീൻ്റെ അടുത്തൊന്ന് ചവിട്ടി തരുമോ? കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച്. ഒന്നും കൂടി ഞാൻ ചോദിച്ചു, ബേക്കറീൻ്റെ അടുത്ത് ചവിട്ടി തരുമോന്ന് ഇങ്ങനെ കാണിച്ച്. മൂന്നാമത്തെ ചോദ്യത്തിന് ഇങ്ങനെ കാണിച്ചാൽ അവൻ സ്റ്റിയറിങ്ങും പിടിച്ച് പുറത്തിരിക്കുന്ന അവൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ നിർത്തി തരാമെന്ന് പറഞ്ഞു. ആദ്യം ജാട കാണിച്ചതാണ്, പാസഞ്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, ജാട കാണിച്ചതാണ്. നമ്മൾ ഒരു വീട്ടിലുള്ളതാന്നുള്ളത് പാസഞ്ചേഴ്സിന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് മുമ്പേ ഇറങ്ങി നിന്നു, കാരണം അത്രയും ടൈറ്റ് ലോഡാണ്. അപ്പം ഞാൻ ഇറങ്ങി കുറച്ച് അങ്ങോട്ട് നിന്നപ്പോൾ ഒരു പെണ്ണുങ്ങൾ, ഒരു തടിയത്തി പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞു, ഞാനും ഉള്ളിയേരി തന്നെയാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉള്ളിയേരി ഇറങ്ങുന്നില്ല, ഞാൻ അതിൻ്റെ മുമ്പ് ഇറങ്ങും. ഈസ്റ്റ് മുക്കാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് എനിക്ക് സൈഡ് തരാൻ പറ്റുന്നില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെയോ ഞാൻ ഒരു എന്താ പറയുക, ഇങ്ങനെ ഊന്നിട്ടെന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഞാൻ അവിടെ ഇറങ്ങി. അപ്പോൾ കണ്ടക്ടർ ഉണ്ടായിരുന്നു ഡോറിൻ്റെ മുകളിൽ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇറങ്ങാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു വേഗം തൈ ഗുരുവായൂരിന്ന് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇവന് ഡ്യൂട്ടിയുള്ള സമയത്ത് എപ്പോഴും പോകുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈസ്റ്റ് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞപ്പോഴേക്ക് തള്ളച്ചി ഇങ്ങോട്ട് ഇളകി ഭദ്രകാളി വെഹിക്കിൾ നിൽക്കേണ്ടി വരും. ഈസ്റ്റ് മുക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടില്ലാലോ എന്ന് ഞാൻ പറഞ്ഞു മിണ്ടാണ്ടിക്ക്, ഇറങ്ങുന്ന സ്ഥലം നിങ്ങൾക്ക് ഇപ്പം കാണാമെന്ന് പറഞ്ഞേച്ച്. ആ വേഗം റഫാവൂടോ, എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ എന്താക്കി നേരെ അവിടെ എത്തിയപ്പോൾ അവർ അവൻ വേഗം ബസ് ചവിട്ടി തന്ന്. ചവിട്ടി അങ്ങനെ അൺസ്റ്റോപ്പ് ചവിട്ടാൻ പറ്റൂലല്ലോ. ചവിട്ടിയും പെട്ടെന്ന് ഡോറും തുറന്ന് നിന്നിക്ക്. ഓ ഇറങ്ങുന്ന ഇറക്കത്തിൽ ഞാൻ ഓളോട് പറഞ്ഞു, എന്തേ ഇറങ്ങുന്ന ഇപ്പം കണ്ടില്ലേന്ന് ചോദിച്ചു. ഓളൊന്നും മിണ്ടിയില്ല. നമ്മളോടാ കളി, അല്ലേ ഡ്രൈവർ സ്റ്റിയറിങ് പിടിച്ച് പുറത്തിരിക്കുന്നുള്ള കാര്യം ഓക്ക് ഓർമ്മയില്ലല്ലോ. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് അതാണ് സംഭവം. പിന്നെ അവിടുന്ന് മോന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു.
അതും കഴിഞ്ഞിട്ട് വേറൊരു ബസ് കയറി നോക്കുമ്പം ബസ് കയറി ഇരിക്കി ഒരു സീറ്റ് കിട്ടിയപ്പോഴേക്കും എവിടുന്നാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇത് ആര്, എനിക്കൊരു പിടുത്തമില്ലല്ലോ. അപ്പം എവിടുന്നാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഗുരുവായൂർ പോയി വരികയാണ്. അസുഖമൊക്കെ മാറിയോന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു കർത്താവേ എനിക്ക് ഭ്രാന്തുള്ള കാര്യം ഇവർക്കും അറിയാവോ എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞു ആരാന്ന് മനസ്സിലായില്ല. അതേ ഗവൺമെൻറ് ആശുപത്രിയിൽ വന്ന് ഇഞ്ചക്ഷൻ വെച്ചിട്ട് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴേക്ക് ഞാൻ ഇനി 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാണ്ട് എന്നെയും കണ്ണ് വെട്ടിച്ച് ഓടിയ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എപ്പൊന്ന് ആ സിസ്റ്റർ ഞാനാന്ന് തന്നെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സിസ്റ്ററായിരുന്നു കേട്ടോ. ഇവർ മാസ്ക് ഇടുന്നതുകൊണ്ട് നമ്മൾ മുഖം കാണുന്നില്ലല്ലോ. പിന്നെ ചേച്ചിനോട് ചെണ്ട ചെന്ന് മത്തളത്തിനോട് പരാതി പറയും പോലെ ഞാനൊരു പരാതി പറയുമ്പോൾ ചേച്ചി ഒരു പരാതി പറയുന്നു, ചേച്ചി ഒരു പരാതി പറയുമ്പോൾ ഞാനൊരു പരാതി പറയുന്നു. ഞാൻ ഇത്രയും കാലം ചിന്തിച്ചത് എനിക്ക് മാത്രമേ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളൂ എന്ന്. ചുമ്മാതാ, എല്ലാവർക്കും ഉണ്ട്. ഈ ഒരു ചൊല്ലില്ലേ, എന്താ പറയുക, നമ്മുടെ എന്തായിരുന്നു അത്, മജ്നുവിൻ്റെ അല്ല എന്താ ലൈലയുടെ അല്ല മജ്നുവിൻ്റെ ഭംഗി കാണണേ ലൈലയുടെ കണ്ണിലൂടെ നോക്കണമെന്ന് പറയാറില്ലേ. അതേപോലെ നമ്മുടെ കണ്ണിൽ നമുക്ക് മാത്രം കേട്ടോ പ്രശ്നം. പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിലെത്തുമ്പം നമ്മളുടെ പ്രശ്നമൊന്നും ഒന്നും അല്ലടോ. ആ ചേച്ചീൻ്റെ വിഷമങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെന്ത് കുഴപ്പമുള്ളത്, ഞാൻ ഹാപ്പി, കുറച്ച് ആൾക്കാരില്ല എന്നുള്ളതല്ലേ ഉള്ളൂ, അവർക്കും അതൊക്കെ തന്നെയാട്ടോ പ്രശ്നങ്ങൾ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോതായിട്ടുള്ള വിഷയങ്ങളുണ്ട്, നമുക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. അങ്ങനെ എല്ലാം കൂടി അതും കഴിഞ്ഞ് നടന്ന് വീട്ടിലെത്തി. എനിക്ക് ഓർമ്മയുണ്ട്, മോന് ഞാൻ മറ്റേ ചിക്കൻ റോളും ബർഗറും ആയിരുന്നു മേടിച്ചത്. അതും കൊടുത്ത് നേരെ കുളിക്കാൻ പോയി. കുളിച്ച് വന്ന് ദേ തീം തിരികിടതവും. പിന്നെ അരുണ് വന്നാരാ, അരുൺ എണീറ്റ് ഫുഡ് കഴിക്കുന്നതായിരുന്നു. കാരണം ഞാൻ ഉച്ചക്ക് അവിടുത്തെ ഫുഡ് എനിക്ക് വലിയ ഇഷ്ടമായില്ല. ഉള്ളത് പറയുന്നതിന് എന്താ, ഇനി അവിടെ കയറൂല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ ഒത്തിരി ചോറെനിക്ക് വേണ്ട, അമ്മ കപ്പ പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ അച്ഛന് കൊണ്ടു തന്നായിരുന്നു. അപ്പോൾ ആ കപ്പ പുഴുങ്ങിയത് കുറച്ച് തിന്നിട്ട് മെല്ലെ വേഗം വന്ന് ചാച്ചി, ആ ചാച്ചൽ ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ആരാ വിളിക്കുന്നത്? ഞാനോ? അല്ലടാ മാമനാ വിളിക്കുന്നത്, ബൈക്കുമായിട്ട് അക്കുഡേറ്റിലേക്ക് ചെല്ലാൻ. അങ്ങനെ ആ ഉറക്കം ഇപ്പോഴാണ് ഉണരുന്നത്, 10 മണിയായി. അപ്പോൾ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഗുരുവായൂർ വിശേഷങ്ങൾ. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.